യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് SC STകളുടെ അവകാശങ്ങളെക്കുറിച്ചിട്ടൊന്നും അത്ര ധാരണ ഉണ്ടാവാൻ വഴിയില്ല. ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ അവകാശങ്ങളെക്കുറിച്ചിട്ട് അദ്ദേഹത്തിന് ധാരണ ഉണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ അജ്ഞത കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. SC ST വിഭാഗത്തിലെ സിനിമാ സംവിധായകർക്ക് 1.5 കോടി രൂപ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അത് നിർത്തിക്കൂടെ? പിന്നെ 50 ലക്ഷം വെച്ച് കൊടുത്താൽ 3 സിനിമകളുണ്ടാകും. അത് വളരെ വിശാല മനസ്സോടുകൂടി പറയുന്ന പോലെയാണ് പറയണത്. 1.5 കോടി രൂപ കൊണ്ട് സിനിമ നിർമ്മിച്ച പല ആളുകളും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോലും സിനിമ തീരാത്ത ആളുകളാണ്. നമ്മുടെ സ്ക്രിപ്റ്റിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ സിനിമകളൊക്കെ നിർമ്മിക്കേണ്ടത്. അപ്പോൾ പൈസയുടെ വിഷയത്തിൽ നമ്മളിങ്ങനെ പരിമിതപ്പെട്ടു പോകുമ്പോൾ എങ്ങനെയാണ് ഒരു സിനിമ നിർമ്മിച്ച് പൂർത്തിയാക്കുക? നമുക്ക് മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാൻ, അതായത് സാമൂഹികമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗത്തിന് മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി സർക്കാർ നൽകിയിട്ടുള്ള ഒരു പോളിസിയാണിത്. ആ പോളിസീനെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ അദ്ദേഹം അവിടെ, അതും നിയമസഭാ മന്ദിരത്തിൽ, അത് നിയമസഭാ മന്ദിരം എന്ന് പറഞ്ഞാൽ അധികാര കേന്ദ്രമാണ്, അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് പറയാനുള്ളൊരു പവർ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പം അതിനെ ഞാൻ ചോദ്യം ചെയ്തതാണ്. അതേ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാനത് ചോദ്യം ചെയ്തത്. അങ്ങനെ അത് പറയുന്നത് തെറ്റാണ്. അടിസ്ഥാന വർഗങ്ങൾക്ക് ഉയർന്നു വരാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അത് മേഖലയിലേക്ക് അവർക്ക് ഉയർന്നു വരാൻ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിലേ കഴിയുള്ളൂ. അതൊരു നിസ്സഹായാവസ്ഥ. അവരുടെ നിസ്സഹായാവസ്ഥയെ സർക്കാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തിനാണ് ഇങ്ങനെ അതിൽ അസഹിഷ്ണുത കാണിക്കുന്നത് എന്നുള്ളതാണ്.